الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനിൽ നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളെയും ഇന്നത്തെ ദിവസം പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുത്ബയിലൊക്കെ നമ്മൾ പറഞ്ഞത് തന്നെയാണ് നമുക്ക് പെരുന്നാളിൻ്റെ ഈ ഖുത്ബയിലും ഓർമ്മിക്കാനുള്ളത്. പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പെരുന്നാളിൻ്റെ ആഘോഷത്തിലേക്കും സന്തോഷത്തിലേക്കും നമ്മൾ കടക്കുന്ന ഈ സുദിനത്തിൽ നമ്മൾ നേടിയെടുത്തതൊന്നും നേടിയെടുത്തതൊന്നും തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഒരു മാസക്കാലത്തോളം ചൂടും വെയിലും മറ്റ് പ്രയാസങ്ങളുമൊക്കെ സഹിച്ച് നമ്മൾ അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ചു. അതുപോലെ തന്നെ രാത്രിയുള്ള നമസ്കാരങ്ങൾ നിർവഹിച്ചു. പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് നമ്മൾ ഓതി, അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. പാപങ്ങളിൽ നിന്ന് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര നമ്മൾ വിട്ടുനിന്നു. അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യുകയും തൗബ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു ഈമാനികമായ ഒരു അവസ്ഥ നമ്മൾ കൈവരിച്ചു. ഇന്ന് അള്ളാഹു നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി തന്ന ഈ ദിവസം നമ്മൾ സന്തോഷിക്കുകയാണ്. ഈദുൽ ഫിത്തറിനെ സംബന്ധിച്ചിടത്തോളം, പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ആ ആഘോഷത്തെ, ആ സന്തോഷത്തെ വ്യത്യസ്തമാക്കുന്നത് തക്ബീറിന്റെ ധ്വനികളാണ്.
അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുക എന്നതാണ്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. എന്തിനു വേണ്ടിയാണ് അള്ളാഹുവിന് തക്ബീർ പറയുന്നതെന്ന് അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അലാ മാ ഹദാകും, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന്റെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വെച്ച് ഒരു മനുഷ്യന് തന്റെ അടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അത് ഹിദായത്താണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നമ്മിൽ നിന്നുള്ള യാതൊരു പരിശ്രമവും മുഖേന നമുക്ക് കിട്ടിയതല്ല, മറിച്ച് ഈമാനാകുന്ന ഇസ്ലാമാകുന്ന ഒരനുഗ്രഹത്തെ അള്ളാഹു അള്ളാഹുവിന്റെ റഹ്മത്ത് മുഖേന നമുക്ക് നൽകി. അതിനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ ഹിദായത്ത് നൽകിയതിന് നന്ദി എന്നോണം അള്ളാഹുവിന്റെ മഹത്വത്തെ നമ്മൾ വാഴ്ത്തുകയാണ്. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നന്ദിയുള്ള നന്ദിയുള്ളവരാകാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ പറയണമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. ഹിദായത്ത് എന്ന് പറയുമ്പോൾ അത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ തൻ്റെ സ്വന്തം മകനെ, അദ്ദേഹം അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനായിരുന്നിട്ട് കൂടി തൻ്റെ സ്വന്തം മകനെ അദ്ദേഹത്തിന് ഹിദായത്തിലാക്കാൻ കഴിയുകയുണ്ടായില്ല. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ പിതാവായ ആസർ തൻ്റെ വാപ്പാക്ക് തൻ്റെ ഉപ്പാക്ക് ഹിദായത്ത് നൽകാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കഴിഞ്ഞില്ല. ഒരു നബിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജനത എത്രത്തോളം ഹിദായത്തിലാകണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ടാകും. അതിനേക്കാളൊക്കെ ഉപരി തൻ്റെ രക്തത്തിൽ പിറന്ന മകൻ അല്ലെങ്കിൽ തന്നെ ജനിപ്പിച്ച ഉപ്പ ഹിദായത്തിലാകണമെന്ന് അവരാഗ്രഹിച്ചിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. പക്ഷേ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഹിദായത്തിലാക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് ഹിദായത്ത് എന്ന ഈ അനുഗ്രഹത്തെ അള്ളാഹു നൽകുന്നത്. അത്തരത്തിലുള്ള വലിയൊരു അനുഗ്രഹത്തെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അള്ളാഹു നമുക്കിനിയും ഹിദായത്തിനെ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മാർഗദർശനമാണ്. ഓരോ സന്ദർഭം വരുമ്പോഴും ഓരോ സമയം വരുമ്പോഴും അള്ളാഹു നമുക്ക് മാർഗദർശനം നൽകും. എന്ത് ചെയ്യണം, ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളതൊക്കെ മാർഗദർശനം നൽകുന്നതിനാണ് ഹിദായത്ത് എന്ന് പറഞ്ഞത് പറയുന്നത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെയും ഹിദായത്തിൽ ഇസ്തിഖാമത്തോടുകൂടി ഉറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആസിയ ബീവി റളിയല്ലാഹു അൻഹ അവർ അവർ തന്റെ ഭർത്താവിനെ ഫിർഔനിനെ ഹിദായത്തുണ്ടാകാൻ വേണ്ടി കൊതിച്ചു. പക്ഷേ ഫിർഔൻ ഏറ്റവും വലിയ ധിക്കാരിയായി മാറുക മാറുകയുണ്ടായി. അതുപോലെ തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുകയും സഹായിക്കുകയും തങ്ങൾക്ക് തങ്ങളുടെ കഷ്ടപ്പാടിലെല്ലാം താങ്ങും തണലുമായി നിൽക്കുകയും ചെയ്ത അബ്ദുൽ മുത്തലിബിനെ ഹിദായത്തിലാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. നബി തങ്ങൾ ഒരുപാട് ദഅവത്ത് ചെയ്തിരുന്നു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഹിദായത്ത് നൽകുകയുണ്ടായില്ല. അതുകൊണ്ട് ആ ഹിദായത്ത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിന്റെ പേരിൽ നിങ്ങൾ തക്ബീർ പറയണമെന്ന് അള്ളാഹു പറഞ്ഞു. നമ്മൾ നമസ്കാരം വരെയും ആ തക്ബീറുകൾ ഉരുവിട്ടു. അള്ളാഹു അതിനെയൊക്കെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അക്ബർ, അഫ്ളൽ അഥവാ ഇസ്മു തഫ്ലീൽ ഏറ്റവും വലുത് എന്നുള്ളതിന് അറബിയിൽ പ്രയോഗിക്കുന്ന പ്രയോഗമാണ്. അഥവാ എനിക്കെൻ്റെ മറ്റെന്തിനേക്കാളും വലുത് എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവായി മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ എന്നോട് കൽപ്പിക്കുന്നുണ്ടോ അതൊക്കെ മറ്റുള്ളതിൻ്റെ മുമ്പിൽ എനിക്ക് വലുതായി തോന്നണം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ മറ്റെല്ലാം എനിക്ക് ചെറുതായി തോന്നണം. അതിന് എന്ത് ത്യാഗം സഹിച്ചിട്ടും എന്ത് പ്രയാസങ്ങൾ സഹിച്ചിട്ടും ഞാനത് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിൽ നിന്നൊക്കെ എന്നോട് വിലക്കിയോ അതൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും എത്ര സമ്മർദ്ദങ്ങൾ നേരിട്ടിട്ടാണെങ്കിലും അതെൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പാടെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് അള്ളാഹു അക്ബർ കൊണ്ട്, ആ തക്ബീർ കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥമാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധമായ റമളാനിൽ നമ്മൾ അവസാനത്തെ ഖുതുബയിൽ പറഞ്ഞതുപോലെ ലാ തുബ്തിലു സദഖാതികും ബിൽ മന്നി വൽ അദാ, നിങ്ങളുടെ സദഖകളെ നിങ്ങളുടെ മറ്റുള്ള അമലുകളെ നിങ്ങൾ ബാത്തിലാക്കി കളയരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അത് പല വഴികളിലായിരിക്കാം. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിലൂടെ, വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഉപദ്രവമേൽപ്പിക്കുന്നതിലൂടെ നിങ്ങളെ അമലുകൾ പൊളിഞ്ഞു പോകും എന്ന് അല്ലാഹു പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്ത നന്മകൾ അത് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തു പറയരുത്. അത് അല്ലാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കതയോടുകൂടി അള്ളാഹുവും നമ്മളും മാത്രം അറിയുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ നിർവഹിക്കേണ്ടത്. വരി ആ അന്നാസി, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യരുത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ജീവിതത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ആ റമളാനിൽ നമ്മൾ നേടിയെടുത്ത ആ ചൈതന്യം നിലനിർത്താൻ നമുക്ക് കഴിയണം. ആ അമലുകൾ നമ്മുടെ ജീവിതത്തിൽ തുടർത്താൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം നമ്മൾ വളരെയധികം സന്തോഷിക്കേണ്ട, സന്തോഷങ്ങൾ പങ്കിടേണ്ട, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കേണ്ട ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ട് സന്തോഷിക്കുന്ന, നമുക്ക് പുറത്തു തരുന്ന ദിവസമാണെന്ന്. ഇന്ന് ഒരാളും സങ്കടപ്പെടാൻ പാടില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധ ബുദ്ധി ഉണ്ടായിരിക്കണം. ഇന്ന് നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ അമലുകളൊന്നും നമുക്ക് പാഴായി പോകാൻ പാടില്ല. പ്രത്യേകിച്ച് ജമാഅത്ത് നമസ്കാരങ്ങൾ, അത് ളുഹ്ർ, അസർ, നമ്മൾ തിരക്കുകളിലായിരിക്കും, ബന്ധുവീടുകളിലെ സന്ദർശനങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ മറ്റു പല തിരക്കുകളിലുമായിരിക്കും. അതിൻ്റെ പേരിൽ നമുക്ക് ജമാഅത്ത് മുടങ്ങുന്ന അവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കുടുംബ ബന്ധം, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അടുത്തുള്ള, അതുപോലെ തന്നെ നമ്മളെ അകൽ അകന്ന ബന്ധുക്കൾ, നമ്മളുമായി എന്തെങ്കിലുമൊക്കെ പിണക്കത്തിലുള്ളവർ, എല്ലാവരെയും നമ്മൾ പോയി കാണണം. അവരോട് നമ്മുടെ ബന്ധങ്ങൾ പുതുക്കുകയും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു കാര്യം നമ്മോട് കൽപ്പിച്ചത്, നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറണമെന്നാണ്. ഉപ്പയെ സംബന്ധിച്ച്, ഒരു ഭർത്താവിനെ സംബന്ധിച്ച് തൻ്റെ ഭാര്യക്കും മക്കൾക്കും തൻ്റെ ബന്ധുമിത്രാദികൾക്കുമൊക്കെ സമ്മാനം കൈമാറണം. മക്കള് ഉപ്പാക്കും ഉമ്മാക്കും സമ്മാനങ്ങൾ കൊടുക്കണം. തഹാദോ തഹാബോ, നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹം ഉണ്ടാകുമെന്ന് നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബക്കാരില്ലാത്ത ആളുകളുണ്ടാകും, വിദൂരത്തിൽ കുടുംബക്കാരുള്ളവരുണ്ടാകും. അവരൊക്കെ ഇന്ന് വലിയ സന്തോഷങ്ങളില്ലാതെ അവരുടെ വീട്ടു വീടുകളിൽ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പോയി പ്രത്യേകം കാണണം, അവരെ സന്ദർശിക്കണം, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ രോഗിയായി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആജിലായ മുസ്തമിറായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പോയി കാണണം, അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം, അവരെ സന്തോഷിപ്പിക്കുകയും അവരുടെ കൂടെ ഇരുന്ന് സമയം ചെലവഴിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഈ സുദിനത്തിൽ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബറിടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ ദിനത്തിൽ അള്ളാഹു അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവരുടെ ഖബറുകളിലുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ മരണപ്പെട്ട ആളുകൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ ഖബറുകൾ നമ്മൾ പോയി സിയാറത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും അള്ളാഹു ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഈ ദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് അവർക്കുള്ള മഗ്ഫിറത്തും മർഹമത്തും നമ്മൾ ദുആ ചെയ്തുകൊണ്ട് അവർക്ക് വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള നന്മകളൊക്കെ നമുക്ക് ചെയ്യാൻ ഈ ദിനത്തിൽ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം മുഴുവനും പരിശുദ്ധമായ റമളാനിനെ പോലെ നല്ല രീതിയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ മരണദിവസം നമുക്ക് പെരുന്നാൾ പോലെ സന്തോഷിക്കാം. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിനമാക്കി നമ്മുടെ മരണദിവസത്തെ അള്ളാഹു മാറ്റുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് കലിമ ഉച്ചരിച്ച് സ്വർഗം കണ്ട് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ അജ്റു ലൻ യൻഖതിഅ, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം അതൊരിക്കലും മുറിഞ്ഞു പോകുന്നില്ല, നിന്നു പോകുന്നില്ല. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരുന്നത് വരെയും അള്ളാഹുവിനെ നല്ല രൂപത്തിൽ നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ കുൻ റബ്ബാനിയൻ ലാ തകുൻ റമദാനിയൻ, റമദാൻ വരുമ്പോൾ മാത്രം അതിന്റെ മാഹോലുകൾക്കനുസരിച്ച് അമൽ ചെയ്യുന്നവരായി നമ്മൾ മാറരുത്. മറിച്ച് റമദാനിലൂടെ നമ്മൾ റബ്ബാനിയായി മാറണം. അള്ളാഹുവിലേക്ക് ഏത് സമയത്തും ഏത് പ്രതികൂലാവസ്ഥയിലും അമൽ ചെയ്യാനുള്ള ഒരു കരുത്ത് നമ്മൾ ഈ മുപ്പത് ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. അതിനിയുള്ള ദിവസങ്ങളിലും നമുക്ക് തുടർത്താൻ കഴിയണം. ഇനി നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ മുന്നോട്ട് വരും. കാരണം ഇത്രയും കാലം ശൈത്താന്റെ ഷർറിൽ നിന്നൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക കാവല് നമുക്കുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ശൈത്താൻ അള്ളാഹുവിനോട് പറഞ്ഞതുപോലെ ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം, നേരായ പാതയിൽ നിന്റെ അടിമകൾ സഞ്ചരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഞാൻ അവിടെ കാത്തിരിക്കുകയും അവരെ വഴിപിഴപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെയാകാൻ, നന്നാകാൻ വേണ്ടി ശ്രമിക്കുകയും നല്ല അമലുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നവരെയാണ് ശൈത്താൻ വഴിപിഴപ്പിക്കുക. അള്ളാഹു ശൈത്താന്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സൗമു അസ്സൗമു ലൻ യൻതഹി, നോമ്പൊരിക്കലും അവസാനിക്കുന്നില്ല. പരിശുദ്ധമായ റമദാൻ അവസാനിച്ചിട്ടുണ്ടെങ്കിലും ശവ്വാലിലെ ആറ് നോമ്പുകളും അതുപോലെ തന്നെ എല്ലാ മാസവുമുള്ള അയ്യാമുൽ ബീദിലെ സുന്നത്ത് നോമ്പുകളും തിങ്കളും വ്യാഴമുള്ള സുന്നത്ത് നോമ്പുകൾ, മുഹറത്തിലെ നോമ്പ്, ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ നമുക്ക് നോമ്പുകൾ നമുക്ക് വരാനുണ്ട്. അതൊക്കെ അനുഷ്ഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ ഖുർആനു ലൻ യർഹൽ, ഖുർആൻ ഒരിക്കലും എവിടേക്കും യാത്ര പോകുന്നില്ല. അത് പള്ളിയിലും വീടുകളിലുമൊക്കെ ഉണ്ടാകും. അതിനൊരിക്കലും അടുത്ത റമദാനിനല്ല തുറക്കേണ്ടത്, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആൻ ഓതാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകരുത്. വൽ മസാജിദു ലൻ തുഗ്ലഖ്, പള്ളികൾ ഒരിക്കലും അടക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ പള്ളികൾ ഒരിക്കലും അടക്കപ്പെടരുത്. മറിച്ച് പരിശുദ്ധമായ റമദാനിൽ, റമദാനിന്റെ രാത്രികളിൽ പകലുകളിൽ എങ്ങനെയാണോ പള്ളികൾ സജീവമായത്, അതുപോലെ മസ്ജിദുൻ നബവി പോലെ ഖിയാമത്ത് നാൾ വരെയും നമ്മുടെ നാട്ടിലെ ഓരോ പള്ളികളും സജീവമാകണം. അത്തരത്തിൽ നമ്മുടെ പള്ളികളെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. വൽ ഇസ്തിജാബത്തു ലൻ തതവഖഫ്, അള്ളാഹുവിൽ നിന്നുള്ള ദുആക്കുള്ള ഇജാബത്ത് അതൊരിക്കലും നിലച്ചു പോകുന്നില്ല, നിന്നു പോകുന്നില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ. നിങ്ങളോട് എന്നെ പറ്റി, അള്ളാഹുവിനെ പറ്റി എൻ്റെ അടിമ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അവനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇന്നി ഖരീബുൻ, ഞാൻ അവൻ്റെ വളരെ അടുത്ത് തന്നെയുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. അള്ളാഹുവിനോട് എന്നോട് ആരെങ്കിലുമൊക്കെ ദുആ ചെയ്താൽ അവൻ്റെ ദുആക്ക് ഉത്തരം നൽകുന്നവനായി അവൻ്റെ കൂടെ ഞാനുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇർജിഉ ഖദ് ഗഫറത് ലക്കും വബുദ്ദിലത് സയ്യിആതുക്കും ഹസനാത്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവരായ നിലയിൽ ഇന്ന് മടങ്ങുക എന്ന് നമ്മൾ ഇന്ന് ഈ പെരുന്നാളിന്റെ നമസ്കാരം കഴിഞ്ഞ് ഇവിടെ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ മലക്കുകൾ നമ്മളെ നോക്കി പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇർജിഉ ഖദ് ബുദ്ദിലത് സയ്യിആതുക്കും ഖദ് ഗഫറത് ലക്കും വബുദ്ദിലത് സയ്യിആതുക്കും ഹസനാത്. അല്ലാഹു നിങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തന്നിരിക്കുന്നു. ഒരു ഉമ്മ പെറ്റ കുട്ടിയെ പോലെ നിഷ്കളങ്കമായി നിങ്ങൾ മടങ്ങിക്കൊള്ളുക. നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും അള്ളാഹു നന്മകളാക്കി മാറ്റിയിരിക്കുന്നു എന്ന് നാം ഓരോരുത്തരെയും നോക്കി അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നതാണ്. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിലുപരിയായി കേട്ടതിലുപരിയായി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞ കാര്യം, നമ്മുടെ നാട്ടിൽ ലഹരിക്കെതിരെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത രണ്ടാം തീയതി മുതൽ നടക്കാവ് ജുമാ മസ്ജിദിന്റെ കീഴിൽ നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കാളികളാവണം. രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് അതിൻ്റെ ഔദ്യോഗികമായ രീതിയിലുള്ള ഉദ്ഘാടനം നടക്കാവ് പള്ളിയിൽ വെച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുകയും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ അടുത്ത തലമുറകളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളതിൽ ഭാഗവാക്കാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഫിത്നകളിൽ നിന്നും ശർറുകളിൽ നിന്നും നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഇനി വരുന്ന തലമുറകളെയും അള്ളാഹു നമ്മുടെ നാടിനെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.